ചേച്ചി, എന്നാ ഒരു സന്തോഷമില്ലാത്തത്?
ആ സന്തോഷമില്ലാത്ത എന്നാ പറയാനാ. എൻ്റെ അടി എനിക്ക് സീരിയൽ കാണുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
ഞാൻ മെനക്കെട്ടിരുന്ന് കാണുമായിരുന്നു.
ആ, അതിനിപ്പോൾ എന്ത് പറ്റി?
ഇപ്പോൾ ഒരു കുറഞ്ഞൊരു ദിവസമായിട്ട് സീരിയലിൻ്റെ പേര് പറയുമ്പോൾ എനിക്കങ്ങോട്ട് കലി വരുവാ എനിക്ക്.
ഉം. അയ്യോ, അതൊരു മഹാത്ഭുതമാണല്ലോ.
ആ മഹാത്ഭുതമൊന്നുമല്ല.
ഏ നേരം വെളുത്താൽ ഏത് സമയത്ത് എത്ര സീരിയലുകളുണ്ടാവും, മുഴു മുഴുവനിരുന്ന് കാണുമല്ലോ.
ആ അങ്ങനെ ആ അങ്ങനെ കണ്ടുകൊണ്ടിരുന്നല്ലേ ഞാൻ.
ആ.
ഇപ്പം എനിക്കത് ഓർക്കുമ്പോൾ എനിക്ക് അരിശം വരുവാ. സീരിയലിനെന്ന് പറയുന്നതിനോട് എനിക്ക് പിണക്കമായി.
ആ, എന്നാ അതെന്തോ കാരണമുണ്ടല്ലോ, എന്ത് പറ്റി?
കാരണമുണ്ട്.
ആ.
ഈ സ്വാമിമാർ മലയ്ക്ക് പോകാൻ മാലയിട്ടേച്ചേ ഈ സീരിയലിനകത്തൊക്കെ വെറും തോന്നിയവാസമാണ് കാണിക്കുന്നത്.
ആ. ആഹാ.
ആ അത് കണ്ടാൽ നമുക്കാർക്കും സഹിക്കുകയില്ല, അരിശം വന്ന് പോകും.
ആ. ആ, അത് ശരി.
ഏ അങ്ങനത്തെ വേഷങ്ങളൊക്കെ കാണിക്കാവോ?
ഉം, ഉം.
അതൊക്കെ മോശമല്ലേ?
ഞാൻ കണ്ടില്ല, അതുകൊണ്ടിപ്പോൾ എനിക്കറിയില്ല.
ഇതെത്രയോ ജനങ്ങൾ കാണുന്നതാ.
ആ, അത് ശരിയാണ്.
അങ്ങനൊരു ചിന്ത പോലുമില്ല.
ആഹാ.
ആ ചുമ്മാ മാലയിട്ടിട്ട് തോന്നിയവാസം പെണ്ണുങ്ങളുമായിട്ട് ഇങ്ങനെ കൊഞ്ചലും കുഴഞ്ഞാടലും അങ്ങനെ വല്ല സ്വാമിമാർക്ക് പറ്റുന്ന കാര്യമാണോ അത്?
ആ. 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 അതൊന്നും പറ്റുകേല.
അവർക്ക് യോജിച്ചതാണോ ഇത്?
സ്വാമിമാർ മാലയിട്ടാൽ നല്ലോണം വ്രതം എടുക്കണം.
ഏ ഇത് ബഹുജനങ്ങൾ കാണുമെന്നൊരു ചിന്ത വേണ്ടേ?
ഉം.
ഇത് നമ്മുടെ സമുദായത്തിനും കൂടെ മോശമല്ലേ അത്, അല്ലേ?
ആ, അത് നേരാ. ആ, അതതെ. ആഹാ.
അങ്ങനത്തെ പണി അതാണ് എനിക്കത് ഭയങ്കര ദേഷ്യമായി.
അത് ശരി. ചേച്ചിക്ക് അതുകൊണ്ട് ഇഷ്ടപ്പെട്ടു, സീരിയൽ വെറുത്ത് പോയി അല്ലേ?
സീരിയൽ വെറുത്തെനിക്ക്.
ഇഷ്ടപ്പെട്ടില്ല.
ആ ഒരൊറ്റ പ്രശ്നം കൊണ്ട് എനിക്ക് സീരിയൽ വെറുത്തിരിക്കുക.
ആഹാ. ആ, അത് കൊള്ളാം.
എന്നാ
ഏതായാലും ഇനി ടി വിയുടെ കീഴെ പോയി ഇരിക്കില്ലല്ലോ.
പോയി ഇരിക്കാതിരിക്കുകയില്ല, കാണാൻ കൊള്ളുന്നത് എത്ര എണ്ണമുണ്ട്.
ആ. ഉം. അത് കാണും.
ആ അയ്യോ ഒന്നും പറയണ്ട, എന്തെല്ലാം വേഷങ്ങളാണ് കാണിക്കുന്നതെന്ന്.
ഉം. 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 ആഹാ. അയ്യോ.
ഇങ്ങനെയുണ്ടോ? നീ ഒരു ദിവസം ഒന്ന് കണ്ടു നോക്കൊരു സീരിയൽ.
ആ. ഓ, ഞാനങ്ങനെ സീരിയൽ കാണാറില്ലല്ലോ. എനിക്ക് സീരിയലിനോടൊന്നും അത്ര വലിയ ഇതില്ല.
ആ എന്നാൽ ഇതൊന്ന്
അതിന് അങ്ങനെ അടിമയായി പോയാൽ പിന്നെ അത് ഇന്ന് ഒരു ദിവസം കണ്ടാൽ നാളെയും കാണണം തോന്നും.
ആ ഇത് ഞാൻ പറഞ്ഞത് സത്യമാണോന്ന് നിനക്കറിയാം. നീ ഒരു ദിവസം ഒന്ന് കണ്ടു നോക്കത്.
ഉം. ഓ, ഞാനോർത്തു മാലയിട്ട സ്വാമിമാരുടെ കാര്യം പറഞ്ഞപ്പോൾ ഇനിയും ചേച്ചിയുടെ വീട്ടിൽ ചേട്ടൻ മാലയിട്ടു എന്നിട്ട് വല്ല നോയമ്പ് കേടും കാണിച്ചോ എന്ന് വിചാരിച്ചു.
ആ എന്നാൽ പിന്നെ ചേട്ടൻ്റെ കഥ കഴിഞ്ഞത് തന്നെയാണ്.
ഉം.
ആ ആ
അത് ശരിയാ, അത് ഞാൻ വിചാരിച്ചു ചേച്ചിയുടെ അടുത്ത് നോയമ്പ് കേടൊന്നും ചേട്ടൻ കാണിക്കില്ലെന്നുള്ളത്.
ആ ആ
ഉം. ആ, എന്തായാലും കുഴപ്പമില്ല ചേച്ചി, അത് സീരിയലല്ലേ, അഭിനയമല്ലേ, കുഴപ്പമില്ല കേട്ടോ, കാര്യമാക്കണ്ട.
ആ പിന്നെ എന്നാലുവേ ജനങ്ങളെ കാണിക്കുന്നതല്ലേ ഇത്.
ഉം. ആ, അത് ശരിയാണ്. അവരിനി അത് നേരെയാക്കിക്കോളുമായിരിക്കും, കുഴപ്പമില്ലാതെ പോകും.
ആ ആക്കിയെങ്കിലാക്കട്ടെ, ആക്കിയാൽ അവർക്ക് കൊള്ളാം.
ഉം, ഉം. ആ, ചേച്ചി എന്തായാലും കാണ് കേട്ടോ. ഏ ഇത്രയും ദേഷ്യമൊന്നും വേണ്ട കേട്ടോ, പ്രഷർ കൂടും. ഉം.